ഹിന്ദു വിശ്വാസങ്ങളെ അപമാനിച്ചതിന് മാപ്പ് പറയുക, അല്ലാതെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. പിണറായിക്കും സ്റ്റാലിനും മുന്നറിയിപ്പുമായി ബി ജെ പി. മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin-നും മുന്നറിയിപ്പുമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. ഹിന്ദു വിശ്വാസത്തെയും sabarimala-യിലെ പവിത്രമായ പാരമ്പര്യത്തെയും അവഹേളിച്ചവരാണ് ഇരുവരും. ഹിന്ദുക്കളെയും അയ്യപ്പ ഭക്തരെയും അപമാനിച്ചതിന് ഇരു നേതാക്കളും പരസ്യമായി മാപ്പ് പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിലെ സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമം എന്ന മതപരിപാടിയിലേക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin-നെ ക്ഷണിച്ചതിൽ പ്രതികരിക്കുകയായിരുന്നു ബി ജെ പി അധ്യക്ഷൻ. ഇടത് സർക്കാർ ഇപ്പോൾ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുമെന്നത് നാടകമാണെന്നും ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ശ്രമമാണെന്നും രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിമാരായ pinarayi vijayan, mk stalin എന്നിവർക്ക് ബി ജെ പി പ്രവർത്തകരും കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള ഹിന്ദുക്കളും നൽകുന്ന സന്ദേശമാണിത്. നിങ്ങൾ രണ്ടുപേരും വർഷങ്ങളായി sabarimala-യെയും അയ്യപ്പ ഭക്തരെയും ഹിന്ദു വിശ്വാസങ്ങളെയും തകർക്കുന്നതിനും അപമാനിക്കുന്നതിനും വേണ്ട നിരവധി പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെന്ന് ചരിത്ര സത്യമാണ്, രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചു. പിണറായി വിജയൻ നിരവധി അയ്യപ്പ ഭക്തരെ ജയിലിലടച്ച് അവർക്കെതിരെ കേസെടുക്കുകയും പോലീസ് അതിക്രമം അഴിച്ചുവിടുകയും ചെയ്തു. sabarimala-യിൽ കാലാകാലമായി നിലനിന്നു പോന്നിരുന്ന ഈ ആചാരങ്ങളെ ലംഘിക്കാനും അപമാനിക്കാനും സാധ്യമായതെല്ലാം ചെയ്തു. സ്റ്റാലിനും അദ്ദേഹത്തിന്റെ ഒന്നിനും കൊള്ളാത്ത മകനും ഹിന്ദുക്കളെ ആവർത്തിച്ച് അപമാനിക്കുകയും ഹൈന്ദവ വിശ്വാസം ഒരു രോഗമാണെന്ന് പോലും പറയുകയും ചെയ്തു. ഇതെല്ലാം ഓരോ ഹിന്ദുവിന്റെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അവരാരും ഇത് മറക്കുകയും പൊറുക്കുകയും നിങ്ങളോട് പൊറുക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഏതാനും മാസം മാത്രം ബാക്കി നിൽക്കെ സി പി എം സർക്കാർ അയ്യപ്പ സംഗമം ആഘോഷിക്കുന്നത് നാടകവും ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗവുമാണ്. പിണറായിയും സ്റ്റാലിനും ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ഹിന്ദുക്കളോടും sabarimala Ayyappa ഭക്തരോടും മാപ്പ് പറഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്ക് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. അയ്യപ്പ ഭക്തരെ കേസെടുത്ത് ജയിലിലടച്ചതിന് പിണറായി വിജയൻ സർക്കാർ മാപ്പ് പറയണം. sabarimala-യുടെ ആചാരങ്ങൾ ലംഘിച്ചതിന് അയ്യപ്പസ്വാമിയോട് മാപ്പ് അപേക്ഷിക്കുകയും വേണം. സ്റ്റാലിനും മകൻ ഉദയനിധിയും കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഹിന്ദുക്കളോട് മാപ്പ് പറഞ്ഞേ മതിയാവൂ. ഇതൊന്നും ചെയ്യാതെ സ്റ്റാലിനോ പിണറായിയോ sabarimala ഭക്തരെയോ അവരുടെ വിശ്വാസത്തെയോ ദുരുപയോഗം ചെയ്യാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ശ്രമിച്ചാൽ ബി ജെ പിയുടെ ഓരോ പ്രവർത്തകനും ഇതിനെതിരെ തെരുവിലിറങ്ങും. ഈ വിഷയത്തിൽ നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ കുറച്ചു കാണരുത്. ആദ്യം നിങ്ങൾ മാപ്പ് ചോദിക്കുക. ഒരു ഇന്ത്യക്കാരന്റെയും വിശ്വാസത്തെ അപമാനിക്കാൻ ബി ജെ പി അനുവദിക്കില്ല. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.